ഇവിടെ ജീവിതമാർഗമില്ല, തൊഴിലവസരമില്ല. കേരളം ഇന്ന് ഒരു ശവപ്പറമ്പായി മാറി. ബംഗാളികളും ആസാമികളും നാഗാലാൻഡുകാരും വന്ന് കയറുക അവിടെ. അവർ ഇവിടുത്തെ കൊലപാതകം, മോഷണം, മദ്യപാനം എല്ലാം കേന്ദ്രമായിട്ട് അവർ ബലാത്സംഗം ഉൾപ്പെടെ അവരാകുക.
ബലാത്സംഗം.
അതിനാന്ന് വെച്ചാൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നില്ല. ഉള്ള തൊഴിലവസരങ്ങൾ ഡി വൈ എഫ് ഐക്കാർക്ക് വേണ്ടി സംവരണം ചെയ്യുന്നു, അതിൽ കൈക്കൂലി മേടിക്കുന്നു.
നമസ്കാരം. ഇന്നലെ ഞാൻ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം പ്രമാണിച്ച് പുതുപ്പള്ളിയിലായിരുന്നു. ചാണ്ടി ഉമ്മൻ എന്നെ പ്രത്യേകമായി ക്ഷണിക്കുകയും അങ്ങനെയാണ് ഞാൻ ചെല്ലുന്നത്. ചാണ്ടി ഉമ്മനുമായിട്ടുള്ള ഞാൻ ബന്ധം ആരംഭിക്കുന്നത് തന്നെ ഉമ്മൻചാണ്ടിയെ ഞാൻ ആലുവ ഗസ്റ്റ് ഹൗസിൽ അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അസുഖവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ചാണ്ടി ഉമ്മൻ സംസാരിക്കുമെന്ന് പറഞ്ഞ് മാത്രമല്ല, ചാണ്ടി ഉമ്മനെ എന്നെ പരിചയപ്പെടുത്തുകയും ചാണ്ടി ഉമ്മൻ്റെ പല കാര്യങ്ങളിലും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ് എന്നെ ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു. അന്നു മുതൽ ഞാൻ ചാണ്ടി ഉമ്മനായിട്ട് അടുത്ത ബന്ധമാണ്. ഉമ്മൻചാണ്ടിയുടെ ജീവി ജീവിതത്തിലെ ഏറ്റവും അധികം നിർണായക മുഹൂർത്തത്തിൽ ഞാൻ അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹം അതേപോലെ എന്നെ എൻ്റെ പ്രധാനപ്പെട്ട മുഹൂർത്തത്തിൽ എന്നെയും സഹായിച്ചിട്ടുണ്ട്. അതിന് കാരണക്കാരൻ അത് അദ്ദേഹം തന്നെയാണ്. അതിനെക്കുറിച്ചുള്ള വേറെ വീഡിയോ ചെയ്യാം. ഇപ്പോൾ ഞാൻ പറഞ്ഞത്, ഇന്നലെ ഞാൻ അവിടെ പോയപ്പോൾ ഞാൻ വളരെ ശ്രദ്ധയോടുകൂടി അവിടെ നടക്കുന്ന ആളുകളുടെ പ്രസംഗം കിട്ടുക എന്നുള്ളത് കൊണ്ട് ഞാൻ സീറ്റുകളിൽ ഇരിക്കാതെ, പ്രത്യേക ക്ഷണിതാവായിട്ട് അവിടെ പോയി ഇരിക്കാതെ ഞാൻ അവിടെയുള്ള സ്പീക്കറിൻ്റെ അടുത്ത് വന്ന് ആ റെക്കോർഡ് ചെയ്യുകയും എൻ്റെ മൊബൈലിലേക്ക് റെക്കോർഡ് ചെയ്യുകയായിരുന്നു ഞാനവിടെ ചെയ്തുകൊണ്ടിരുന്നത്. ഈ സന്ദർഭത്തിൽ ചില സുഹൃത്തുക്കൾ വന്ന് എന്നെ പരിചയപ്പെടുകയുണ്ടായി. അതുവരെ ഞാൻ കാണാത്ത പല സുഹൃത്തുക്കളുമാണ് ചാനലിലൂടെ എന്നെ പരിചയപ്പെടുകയും എന്നെ അറിയുകയും ചെയ്യുന്ന അമേരിക്കയിലും ലണ്ടനിലും അതേപോലെ മറ്റു സ്റ്റേറ്റിലുമുള്ള ആളുകൾ, മറ്റു രാജ്യങ്ങളിലുമുള്ള ആളുകളാണ് എന്നെ വന്ന് പരിചയപ്പെട്ടത്. അവർക്ക് ചില കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അങ്ങനെ ചർച്ചകൾ കയറി കയറി അവർ ഈ കേരളത്തിൽ നിന്ന് വിട്ടുപോകുന്ന ആളുകളെക്കുറിച്ചുള്ള ചർച്ചയിലേക്ക് മാറി. അവർ പറഞ്ഞ കാര്യങ്ങൾ ഞെട്ടിക്കുന്നതാണ്. കേരളം അധികം താമസിയാതെ ഒരു ശവപ്പറമ്പായി മാറും എന്നുള്ള അവരുടെ വാക്കുകളാണ് ഞാൻ കൂടുതൽ ഈ വീഡിയോ ചെയ്യാൻ കാരണം. അതായത് ആ കോട്ടയം, എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട തുടങ്ങിയുള്ള ജില്ലകളിൽ നിന്ന് ഇവിടെ നിന്ന് വിദ്യാർത്ഥികളും യുവാക്കളും അടക്കമുള്ള സ്ത്രീകളടക്കമുള്ള ആളുകൾ വിദേശത്തേക്ക് പോവുകയാണ്. തിരിച്ചവർ വരുന്നില്ല. ഇവിടെ വീടുകളിൽ വയസ്സായ സ്ത്രീകളോ അല്ലെങ്കിൽ വൃദ്ധന്മാരായ ആളുകളോ കുടുംബങ്ങളോ മാത്രമാണുള്ളത്. വലിയ ശവപ്പറമ്പായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളം എന്നുള്ളതാണ് അവർ പറഞ്ഞത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് പൂഞ്ഞാർ. അതുകൊണ്ട് ഞാൻ ഇന്നലെ പി സി ജോർജിനെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി സന്ദർശിച്ചിരുന്നു. അദ്ദേഹവുമായി ഈ കാര്യം ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹം ഞെട്ടിക്കുന്ന കുറേ കാര്യങ്ങളാണ് നമ്മളോട് പറഞ്ഞത്. തീർച്ചയായും കേരളീയർ വളരെയധികം ഗൗരവമായി ചിന്തിക്കേണ്ട കാര്യമാണ്. കഴിഞ്ഞ എട്ട് വർഷത്തെ പിണറായി വിജയൻ്റെ ഭരണത്തിൽ കേരളത്തിൽ നിന്ന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ വിദേശത്തേക്ക് പോയിരിക്കുന്നവർ തിരിച്ചു വരില്ല.
ആ തിരിച്ചു വരാത്ത ആളുകളുടെ വോട്ടുകളൊക്കെയാണ് ഇപ്രാവശ്യം കോട്ടയത്തും പത്തനംതിട്ടയിലും എറണാകുളത്തുമൊക്കെ പേഴ്സൻറ്റേജായി കുറഞ്ഞിട്ടുള്ളത്. വോട്ട് കുറഞ്ഞതിന് കാരണം കൂടിയാണത്. ഇവിടെ ഇല്ലാത്ത ആളുകൾ അവർ ഇങ്ങോട്ട് ഇനി വരുന്ന പ്രശ്നമേ ഇല്ല എന്നുള്ളതാണ് എന്നോട് വന്ന് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും പി സി ജോർജ് ഇതിനെക്കുറിച്ച് വളരെ ഗൗരവമായി തന്നെ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹവും പറഞ്ഞിട്ടുള്ളത് കേരളം ഒരു ശവപ്പറമ്പായി മാറും അധികം താമസിയാതെ പിണറായി വിജയൻ്റെ ഭരണത്തിൽ നിന്നുള്ളത്. ഇത് ഓരോരുത്തരും വളരെ ഗൗരവമായി ചിന്തിക്കുകയും ചർച്ച ചെയ്യപ്പെടുകയും അത് ഭരണത്തിൽ സമ്മർദ്ദം ചെലുത്തി അതിനൊരു മാറ്റം വരുത്താൻ വേണ്ടി നമ്മൾ പ്രയത്നിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയൊരു ഭീകരമായ ഒരു അവസ്ഥ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് കേരളത്തിലെ യുവജനങ്ങൾ വിദേശത്തേക്ക് പോകുന്നു, വിദ്യാഭ്യാസത്തിനും ജോലിക്ക് പോകുന്നു, അവർ അവിടെ തന്നെ താമസിക്കുന്നു. ഏകദേശം നാൽപ്പത്തഞ്ച് അൻപത് ലക്ഷം പേർ വിദേശത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് പുറത്തു വന്ന വിവരം. അതേ അതോടൊപ്പം ഈ വീടുകളിലൊന്നും ആളില്ലാത്തൊരവസ്ഥയെ വന്നിരിക്കുന്നു. ഇത് വന്നു കഴിഞ്ഞാൽ ഈ കേരളത്തിലുണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് എന്താണ്?
ഇത് നന്ദകുമാർ പറഞ്ഞ ഒരു പകുതി സത്യമുള്ളൂ, ഇനിയും ബാക്കൂടുണ്ട്. അതായത് ചെറുപ്പക്കാർ മാത്രമല്ല, പ്രായമായ സ്ത്രീകളും പോവുക പിള്ളേരെ നോക്കാൻ, പ്രായമായ സ്ത്രീകളും പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ ജീവിതമാർഗമില്ല, തൊഴിലവസരമില്ല. കേരളം ഇന്ന് ഒരു ശവപ്പറമ്പായി മാറിയിരിക്കുക. അപ്പം ആത്മഹത്യ പെരുകിയിരിക്കുന്നു. പെൺകുട്ടികൾ ജീവിക്കാൻ വേണ്ടി എന്തും ത്യജിക്കാൻ തയ്യാറാകുന്ന നിലയിലേക്ക് വന്നിരിക്കുന്നു. ചെറുപ്പക്കാർ പിടിച്ചുപറിയല്ലാതെ നോക്കിക്കോളൂ, പിടിച്ചുപറി മാത്രം ജീവിക്കാൻ. ആ കള്ളൻ്റെ ആത്മാർത്ഥ, ഒരു കള്ളൻ ഒരു സാഹിത്യകാരൻ്റെ വീട്ടിൽ കയറി കഴിഞ്ഞപ്പം മോട്ടിച്ചു. മോട്ടിച്ച് കഴിഞ്ഞ് എടുക്കാൻ വന്ന് ബാഗ് തുറന്നപ്പം സാഹിത്യകാരൻ്റെ പടം നോക്കിയോ, സാഹിത്യകാരൻ്റെ വീടാന്ന് നോക്കി. അവനത് അവിടെ വെച്ച് മോട്ടിച്ചതെല്ലാം തിരിച്ചു വെച്ചു പോയി. ആ മര്യാദ കാണിക്കുന്ന കള്ളനുണ്ട്. ഇവിടെ ഭരണാധികാരികൾ അതിനുപോലും മനസ്സില്ലാത്തവരാ. പിന്നെ എന്ത് ചെയ്യും? ഇവിടെ ഞാൻ നമ്മുടെ ഈ പൂഞ്ഞാർ മാത്രം ഞാൻ നോക്കി, നമ്മുടെ ചെറുപ്പക്കാരുടെ ഒരു പകുതിയല്ല എന്തുവാ, അതിൽ കൂടുതൽ പോയി കഴിഞ്ഞു. അത് പോകുന്നത് ഇംഗ്ലണ്ടിലേക്ക് കൂടുതൽ പോകുന്നുണ്ട്. അത് വലിയ അപകടമാണ്. ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇംഗ്ലണ്ടിലെല്ലാം ക്യാൻസൽ ചെയ്യിക്കുന്നുണ്ട്. ഞാൻ ഫ്രാൻസിലേക്ക് പോകുന്നുണ്ട്, ജപ്പാനിലേക്ക് പോകുന്നുണ്ട്, കാനഡയും അമേരിക്കയും, ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ, ഇവിടെ എല്ലാ രാജ്യങ്ങളിലേക്കും പോയിട്ടുണ്ട്.
കാനഡ, ന്യൂസിലാൻഡ്.
ഈ കല്യാണത്തിന് മാത്രം ഇവിടെ വന്ന് കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം സ്ഥലം വിട്ടേക്കുക. ഒരു ദിവസം പോലും ഈ കേരളത്തിൽ നിൽക്കാൻ തയ്യാറില്ല. ഇത് എന്തുകൊണ്ട് ഇത് വന്നു എന്ന് ചോദിച്ചാൽ പല കാര്യങ്ങൾ. ഒന്ന്, സാമ്പത്തികം, തൊഴിലവസരം ഇല്ലാതായി, ജീവിക്കാൻ മാർഗ്ഗമില്ല, അപ്പം പുറത്തു പോകാൻ മറ്റു മാർഗ്ഗമില്ല. അതോടൊപ്പം എവിടുന്ന് ശമ്പളം കിട്ടുന്നു ആ ശമ്പളം കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കാം. ഇവിടുത്തെ ഒരു പ്രശ്നം, ഇവിടെ ഇപ്പം ഇവിടെ കേരളത്തിലുണ്ടാകുന്ന ഇതുകൊണ്ടാണ് കേരളത്തെ ദൂഷ്യം എന്താണെന്നാണ് നന്ദകുമാറിൻ്റെ ചോദ്യം. നമ്മുടെ ചെറുപ്പക്കാർ മുഴുവൻ രാജ്യം വിട്ടു പോകുന്നു. നമ്മുടെ പ്രായമായ സ്ത്രീകളുൾപ്പെടെ കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടി ശമ്പളത്തിന് വേണ്ടി രാജ്യം വിട്ടു പോകുന്നു. ഈ സാഹചര്യം ഉണ്ടാകുന്ന നമ്മുടെ ഇവിടുത്തെ ഒരു പ്രശ്നമുണ്ട്, ഇങ്ങോട്ട് പണിയാൻ ആളില്ല.
ഇവിടെ റബ്ബർ വെട്ടാൻ ആളെ കിട്ടില്ല. റബ്ബർ കൃഷി തീരുക. റബ്ബർ റബ്ബർ അല്ലേലും തീരട്ടെ, റബ്ബർ വെട്ടാൻ ആളില്ല. ഒരു മനുഷ്യർ റബ്ബർ വെട്ടുകാരൻ റബ്ബർ വെട്ടുകാരനില്ല. ഇത് നേരെ ഓപ്പോസിറ്റ് അഞ്ചര ഏക്കർ റബ്ബർ കിടക്കുക ഇവിടെ, അഞ്ചേക്കർ മിച്ചം വെട്ടായിട്ടിട്ടുണ്ടോ. പുതിയ തൈ വന്ന് ഭയങ്കര ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം അല്ല പതിമൂന്ന് കൊല്ലം ആയിട്ടുള്ളൂ നട്ടിട്ട്. അത്ര നല്ല ഒന്നാമത്തെ തൈയില്ല കിടക്കുക, നേരെ ഓപ്പോസിറ്റ് വെട്ടായിട്ടിരിക്കുക. വെട്ടുകാരനും നല്ലതില്ല. ഇത് വരുന്ന കുഴപ്പം ഇപ്പം ബംഗാളികളും ആസാമികളും നാഗാലാൻഡുകാരും വന്ന് കയറുക അവിടെ. അതിൽ ഈ വരുന്ന, ഞാൻ ഒരു രാജ്യത്ത് വരുന്നതിനെ മോശമാക്കല്ല ഒരു സ്റ്റേറ്റിൽ നിന്ന് പറയുന്നത്. അവർ ഇവിടുത്തെ കൊലപാതകം, മോഷണം, മദ്യപാനം എല്ലാം കേന്ദ്രമായിട്ട് അവർ മാറും.
ബലാത്സംഗം
ബലാത്സംഗം ഉൾപ്പെടെ അവരാകുക.
ആലുവയിലൊക്കെ അവരാണല്ലോ, കുട്ടികളടക്കം.
അതെ, ഇവിടെ ആ ഞാൻ എൻ്റെ വീടിന് ചുറ്റും ലൈറ്റ് ഇട്ടിട്ടുണ്ട്. എന്നാന്ന് ചോദിച്ചാൽ ഇടേണ്ട കാര്യമില്ലാത്ത പന്ത്രണ്ട് ലൈറ്റാണ് വലിയ ചുറ്റുമുള്ള. ഇത് കാരണം ഏവൻ വന്ന് കയറിയാലും കാണണേ ആരും. കാരണം ഒരു മലയാളി ആണെങ്കിൽ കള്ളനെങ്കിൽ അവനറിയാം എൻ്റെ വീടാണ്, കയറുകയില്ല. എൻ്റെ സ്വഭാവം അവനറിയാം. ഇവനിതുപോലെ അറിയാമോ?
തോക്കുണ്ടെന്നും അറിയില്ലല്ലോ.
അറിയത്തില്ലോ. ഇപ്പോൾ ആസാമിയാണ് അവൻ കയറി വന്നാൽ കൊടുക്കല്ലേ മാർഗമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത് ലൈറ്റ് ഇട്ട് കാണണ്ട കൊടുക്കണമെങ്കിൽ. അതാണ് നില. ഒരു വീട്ടിൽ ഏത് വീട്ടിൽ ചെന്നാലും ഒരപ്പൻ കാണും, ഒരപ്പനും ഒരു പട്ടി, ഇല്ലേ അമ്മയും ഒരു പട്ടി. ഈ അമ്മയെ നോക്കാനും പറ്റുകയില്ല. അതുകൊണ്ട് ഇനി ഇതിനൊരു പരിഹാരമാർഗം എന്താണെന്ന് വെച്ചാൽ ഇത് ഈ കേരളം നന്നാകാൻ പോകുന്നത് ഈ പോക്ക് മനസ്സിലായി. ഈ പോക്കനുസരിച്ച് കേരളം നന്നാകാനൊരു സാധ്യത ഞാൻ കാണുന്നില്ല. ചെയ്യാവുന്നൊരു കാര്യം പൊതുപ്രവർത്തകരെല്ലാം കൂടെ ചെയ്യാവുന്നൊരു കാര്യമുണ്ട്.
ഇത് മാത്രമാണോ ഇവിടുന്ന് പോകുന്നതിന് കാരണം? ഇവിടെ വിദ്യാഭ്യാസ രംഗത്തുണ്ടാകുന്ന എസ് എഫ് ഐയുടെ നിന്നിട്ടുള്ള ഭയങ്കര ഭീകരമായിട്ടുള്ള അക്രമങ്ങളെ, തൊഴിൽ പി എസ് സി വഴിയുള്ള നിയമനങ്ങളെല്ലാം അട്ടിമറിക്കപ്പെടുന്നു.
മെയ് അത് ആക്രമണമുണ്ട്, അത് തൊഴിലില്ലെന്ന് പറഞ്ഞല്ലോ, തൊഴിലവസരമേ ഇല്ല. പി എസ് സി മാത്രമല്ലെന്ന് ആയിരത്തോളം പേരെ ഏതോ ഒരു മേഖലയെ മാത്രം ചുമ്മാ നിയമിച്ചിട്ടുണ്ട്. എസ് എഫ് ഐക്കാർ പറഞ്ഞവരെ മാത്രം നിയമിച്ചു. ഇത് കാശും മേടിക്കും, പാർട്ടിക്കാരനാണ് ആയിരിക്കണം താനും, എന്നാലും കാശ് കൊടുക്കണം താനും. ഒന്ന് ആലോചിച്ച് എന്തൊരു ഗതിയാണ്.
പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കുട്ടികളെ കിട്ടാനില്ലാത്ത അവസ്ഥയാണ്.
ഇല്ല, എഞ്ചിൻ കൂടെ മുഴുവൻ ഇപ്പം പൂട്ടുന്ന നിലയായിട്ടുണ്ട്. പിള്ളേരില്ല, എഞ്ചിൻ കൂടെ പഠിക്കാൻ പിള്ളേരില്ല. ഇവിടുത്തെ വിദ്യാഭ്യാസത്തിന് വിലയില്ല. ആ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒരു മന്ത്രി പത്താം ക്ലാസ് പാസ്സായവന് അക്ഷരം എഴുതാൻ അറിയത്തില്ലെന്ന് പറഞ്ഞ് ഇവർ പേടിപ്പിക്കുന്നുണ്ട്. പേടിപ്പിക്കേണ്ട അയാൾ പറഞ്ഞ സത്യമാണ്.
സജി ചെറിയാൻ,
ആ സഹിച്ചാൽ പറഞ്ഞ സത്യമാണ്. പക്ഷേ നമ്മുടെ മന്ത്രി, ഈ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടല്ലോ sivankutty, അയാളെപ്പറ്റി മോശം അഭിപ്രായം എനിക്കില്ല.
sivankutty
വളരെ നല്ല ഒരു സത്യത്തിൽ വെറും ഗുണ്ടയായിരുന്നു അയാൾ. സി I T ഗുണ്ടയായിട്ട് നടന്നവനാ ചാള ചന്തയിൽ ആ ഗുണ്ടയായിരുന്നു.
നിയമസഭയിലും ഗുണ്ടയായിരുന്നല്ലോ.
പക്ഷേ അയാൾ മന്ത്രിയായപ്പോൾ അയാൾ വന്ന് മാറ്റി എത്ര മാന്യമായ മന്ത്രിയായെന്നറിയോ. അയാൾ നല്ല മിടുക്കൻ മന്ത്രിയാണ്, കാഴ്ചപ്പാട് കൊണ്ടവന് വിദ്യാഭ്യാസം ഭയങ്കര മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുക അവൻ. അവൻ മാറ്റുന്ന മാറ്റങ്ങൾ ശരിയായിട്ട് നല്ല മനുഷ്യൻ എന്നല്ലേ ഞാൻ പറയാം കേട്ടോ. ഇപ്പോൾ അയാളുടെ മനസ്സിലിരിക്കുന്ന ആഗ്രഹമൊക്കെ പത്രത്തിൽ വരുന്നുണ്ട്. അതനുസരിച്ച് വിദ്യാഭ്യാസ മേലെ മേലെ മാറ്റം വരുത്തിയില്ലെങ്കിൽ കേരളത്തിലെ വിദ്യാഭ്യാസം തീർന്നു പോകും.
ഇയാൾ വരുത്തുന്ന മാറ്റം ശരിയായിട്ട് വന്നാൽ ഒരു മാറ്റം ഉണ്ടായേക്കാം. പക്ഷെ വേറെ വലിയ കുഴപ്പമാണ്, ഈ പോയ ഒറ്റ ഇനി തിരിച്ചു വരുന്ന പ്രശ്നമില്ല. തൊഴിലവസരം വേണ്ടേ വരാൻ, എവിടെ നിന്ന് കൊടുക്കും? ഇനി ഇവിടെ ചെയ്യാവുന്ന ഒരു മാർഗ്ഗമുള്ളൂ. ഈ കള്ളം കൊള്ള വസ്തു ഇട്ടിട്ട് കാര്യമില്ല, വസ്തു ആർക്കും വേണ്ട, കൃഷി ചെയ്യാൻ പറ്റുകയില്ല, കൃഷിക്ക് വിലയില്ല.
അതായത് വനത്തോടനുബന്ധിച്ചുള്ള സ്ഥലങ്ങളിൽ മൃഗങ്ങൾ കയറുന്നു.
അത് ഫോറസ്റ്റ് ഏരിയ മുഴുവൻ തകർന്നല്ലോ. അതുപോലെ തന്നെ ഇപ്പം ഇവിടെ അന്യസംസ്ഥാന തൊഴിലാളികൾ കയറി പരിക്കാത്തത് ജീവിക്കണ്ടേ? ഇനി ഏക മാർഗം എന്ന് വെച്ചാൽ ഒരു കമ്മ്യൂണിറ്റി എന്ന നിലയിൽ ഓരോ മേഖലയിലും ആ ഫ്ലാറ്റുകൾ ഉണ്ടാക്കുക. ആ ഫ്ലാറ്റ് മൊത്തമായി ഒരു പത്തോ പന്ത്രണ്ട് നില ഫ്ലാറ്റ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഒരു നൂറ് കുടുംബം. അപ്പോൾ ആ നൂറ് കുടുംബം അതിനകത്ത് താമസിച്ചാലും പേടിക്കാതെ ജീവിക്കാം. ആ അത് നല്ല സംവിധാനത്തിൽ ഒരു പത്തോ അമ്പത് ലക്ഷം രൂപ അങ്ങ് കൊടുത്തേക്കണം, എന്നാലും വീട്ടുകല ഓരോ ഫ്ലാറ്റ് സ്വന്തമായിട്ടും കിടത്തേക്കണം. അങ്ങനെ അറിയ അല്ലെ ഈ വസ്തു വെച്ചിട്ട് എന്നെ കിട്ടാൻ? ഇവിടെ ഞാൻ പറയാം, ഇപ്പം എൻ്റെ തൊട്ടടുത്തുണ്ട് ഡോക്ടർ, രണ്ട് ഡോക്ടർ, രണ്ട് പേരും ഡോക്ടറാണ്. മകനും ഡോക്ടറാണ്, മകൻ്റെ ഭാര്യയും ഡോക്ടറാണ്. ആ മകൻ്റെ രണ്ട് മക്കളും രണ്ട് മക്കളും ഡോക്ടറാണ്. ആറ് ഡോക്ടറാണ് വീട്ടിലുണ്ട്. പക്ഷേ കാർന്നവരൊക്കെ മരിച്ചു. ഇപ്പോൾ മകൻ മകനും മകളും കൂടെ മാറണ്ടേ? മാറിക്കഴിഞ്ഞാൽ വീട്ടിലാരുണ്ട്? രണ്ട് ഡോക്ടറാൻ പഠിക്കുന്ന പിള്ളേരും പുറത്താണ് പഠിച്ചുകൊണ്ടിരിക്കും, ഇവിടെ ഇല്ല. അപ്പം വയസ്സായ ഒരു ഡോ കാർന്നോത്തി ഡോക്ടർ മാത്രം ഒറ്റയ്ക്ക് ഒന്നാലോചിച്ച് എങ്ങനെ ജീവിക്കും? സാമ്പത്തിക ബുദ്ധിമുട്ടില്ല, ബന്ധുവില കുറവില്ല, നല്ല കുടുംബമാണ്. പക്ഷേ ഒറ്റയ്ക്ക് താമസിക്കണ്ടേ? ജോലിക്കാർ രണ്ടു മൂന്നെണ്ണം അപ്പുറം ഇപ്പുറം ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല, പോവും. എങ്ങനെ പോകാൻ പറ്റും?
ഈ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ടാണ് കേരളത്തിന് ഈ വലിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നത്.
ആ പത്ത് പത്ത് വർഷം അല്ലെങ്കിൽ എട്ട് വർഷം കൊണ്ട് ഈ പിണറായി വന്നതിന് ശേഷം ഇത് എട്ട് വർഷം ഉണ്ടാകാൻ പറ്റുക.
ആ യെസ്, എട്ട് വർഷം.
അതിനാന്ന് വെച്ചാൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നില്ല, ഉള്ള തൊഴിലവസരങ്ങൾ ഡി വൈ എഫ് ഐക്കാർക്ക് വേണ്ടി സംവരണം ചെയ്യുന്നു, അതിൽ കൈക്കൂലിയും മേടിക്കുന്നു. പിന്നെ എങ്ങനെ നന്നാവും?
കോളേജുകളിൽ പഠിക്കാൻ പറ്റില്ല, ഗുണ്ടായിസമാണ്.
പബ്ലിക് സർവീസ് കം ആ പബ്ലിക് സർവീസ് കമ്മീഷൻ എന്താണെന്ന് അറിയത്തില്ല അന്നേരയായി. പബ്ലിക് പി എസ് സിയുടെ വല്ല കാര്യമുണ്ടോ? ആ പി എസ് സി ഒക്കെ പിരിച്ച് പി എസ് സിയുടെ ഒക്കെ മെമ്പർമാരുടെ ശമ്പളം എത്രയാണ്? ഇവനെയൊക്കെ പിരിച്ചുവിടാം, പി എസ് സി പിടിച്ച് പിടിച്ചു വിടണം. ഒരു ജോലിയില്ല, ചുമ്മാ കുത്തിരിക്കുക.
അതും ലേലം വിളിച്ചിട്ടാണ് കൊടുക്കുന്നത്.
അതറിയാം, എനിക്കറിയാം
കോഴിക്കോട് അറുപത് ലക്ഷം രൂപയ്ക്കാണ് ഇപ്പം ലേലം വിളിച്ചിരിക്കുന്നത്.
ലേലം വിളിച്ചത്. അവനൊക്കെ പിരിച്ചുവിടട്ടെന്ന്. എന്തിനാ അത് വെച്ചിരിക്കുന്നത്? എന്തിനാ പി എസ് സി? യാതൊരു ഉപയോഗമില്ലാതെ നിയമനമില്ലാത്തടത്ത് എന്തിന് പി പബ്ലിക് സർവീസ് കമ്മീഷൻ വെച്ചിരിക്കുന്നത്? അത് പിരിച്ചുവിട്ടാൽ പോരെ. സത്യത്തിൽ ഭയങ്കര ഗതികേടാ നമ്മുടെ രാജ്യം എങ്ങോട്ട് പോകുന്നു, എനിക്ക് പേടിയാണ്.
അപ്പോൾ ഇതിൻ്റെ പരിഹാരം എന്താണെന്നുള്ള ചോദ്യമാണ് കേരളത്തിൽ.
പരിഹാരം എന്ന് വെച്ചാൽ വിദ്യാഭ്യാസത്തിൽ സമഗ്രമായ മാറ്റം വരുത്തിക്കൊണ്ട് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിൽ പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് തൊഴിൽ പോലെ തന്നെ ബിസിനസ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ആ നിലയിലൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് ഒരു പത്ത് കൊല്ലം അഹോരാത്രം പണിയെടുത്താൽ നന്നാവും. പക്ഷെ ആരിരിക്കുന്നതിന്
ഇപ്പോൾ പോയിട്ടുള്ള ആൾക്കാരെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന് കരുതുന്നു.
അത് നടക്കുകയില്ല. എന്താണെന്നറിയാമോ? നല്ല പൊല്യൂഷൻ ഇല്ലാത്ത നല്ല ഒന്നാം തരം വായു എങ്കിലും ശ്വസിക്കാൻ മേലെ എവിടെ പോയാൽ ഇവിടെ മുഴുവൻ പൊല്യൂഷനാണ്. ഇത് ഇപ്പം നമ്മളിവിടെ ഇരിക്കുക, ഇതിനകത്ത് പൊല്യൂഷൻ.
ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുക നമ്മുടെ. നല്ല ഒന്നാമത്തെ ഓക്സിജൻ കിട്ടുന്ന രാജ്യത്ത് ജീവിച്ചു ഇവിടെ വന്ന് ഈ പൊടിക്കകത്ത് ജീവിക്കാൻ വേറെ പണിയൊന്നുമില്ലേ? ആ തിരുവനന്തപുരത്ത് പാല ഒരു തൊഴിലാളി മരിച്ചു കണ്ടില്ലേ? ഒന്ന് ആലോചിച്ച് ഓർക്കാൻ പറ്റുമോ നമുക്ക്? നമ്മുടെ കേരളത്തിന് ഗതിയല്ലേ?
ഡച്ച് മോഡൽ ശുദ്ധീകരണം എന്നൊക്കെയാണല്ലോ പിണറായി വിജയൻ പറഞ്ഞത്.
ഞാൻ പിണറായി വിജയൻ്റെ വീട്ടിലായിരിക്കും അതിനകത്ത് എ സിയൊക്കെ വെച്ചിങ്ങനെ ആരും ആരില്ലാതെ ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ട് ചിലപ്പം കാണാം. വേറെ കേരളത്തിലില്ല. കേരളത്തിൽ മൂന്നാറിൽ പോകാനും പറ്റില്ലല്ലേ.
ഏറ്റവും അധികം ഏറ്റവും അധികം ബാധിച്ചിരിക്കുന്നത് പത്തനംതിട്ട, കോട്ടയം ജില്ലയിൽ നിന്നാണ്, ഏറ്റവും ഇടുക്കി ജില്ലകളിൽ നിന്നാണ് വിദേശത്തിൽ പോയിരിക്കുന്നത്.
മൂന്നാറിലെ
അതെന്തുകൊണ്ടാണ് ഈ മൂന്ന് ജില്ലകളിൽ നിന്ന് ഇത്രയധികം?
ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസത്തിന് പ്രാമുഖ്യം കൊടുക്കുന്ന ആളുകളായിരുന്നു. അതുകൊണ്ട് അവർക്ക് അവിടെ രക്ഷയില്ല. ജോലിയില്ലാത്തവർ അവരാ, അതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. അവിടെ ഇത് ഈ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി എന്ന് പറയുമ്പം ഇവിടുത്തെ ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങളാണ്. ഈ വിഭാഗങ്ങൾ വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും സംവരണമില്ല. സംവരണം, ന്യൂനപക്ഷ സംവരണം പോലും കിട്ടുന്നില്ല അവർക്ക്, ക്രിസ്ത്യാനിക്ക്. അവർ എല്ലാം ഔട്ടായി. അപ്പോൾ അവർ പോകുമല്ല എന്നെ ചെയ്യും. അതുപോലെ ഹിന്ദു കമ്മ്യൂണിറ്റി, അതുപോലെ ഈഴവ സമുദായം. ഈഴവ സമുദായം സാധാരണ ഈഴവ സമുദായത്തിന് പ്രാമുഖ്യം കിട്ടണ്ട, അവർക്കും നേരത്തെ നിശ്ചയിച്ച ശതമാനം അനുസരിച്ച് തൊഴിലവസരം കിട്ടുന്നില്ല. അപ്പോൾ അവരും പോകല്ലാതെ മാർഗമുണ്ടോ? അതാണങ്ങനെ എല്ലാം ഈ ഈ മൂന്ന് ജില്ലയിൽ മാത്രമായിട്ട് എറണാകുളം ഉണ്ട് ആ കൂട്ടത്തിൽ.
അല്ല, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അടുത്ത ഇലക്ഷനിലൊക്കെ പാർലമെൻറ്റ് സീറ്റുകൾ കുറയല്ലോ, നിയമസഭാ സീറ്റുകളും കുറയല്ലോ.
അത് കുറയും, വലിയ പ്രശ്നമാണ്. ആ വലിയ പ്രശ്നം ഞങ്ങൾ ഈയിടെ കമ്മിറ്റി പിടിപ്പിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തത് എന്ത് ചെയ്യുന്നു. കാരണം ഈ പോയ വോട്ട് മുഴുവൻ നമ്മളതാണ്, പിണറായിയുടെ വോട്ടല്ലല്ലോ. അതാ പിണറായിക്ക് തൻ്റെ ഇട എല്ലാവരും പൊക്കോട്ടെന്നാണ് പുള്ളി പറയുന്നത്. പുള്ളിയും ഡി വൈ എഫ് ഐക്കാരെയും മാത്രം മതി എന്നാണ് പുള്ളി പറയുന്നത്. എന്നാ ചെയ്യാൻ നോക്കാം.
അപ്പോൾ ഇതിന് വേറെ ശാശ്വതമായൊരു പരിഹാരം മുന്നിലില്ല.
ഒറ്റ മാർഗമുള്ളൂ, നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, അതുപോലെ ഈ പരിസ്ഥിതി സംരക്ഷണത്തിന് പ്രാമുഖ്യം കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഈ വായു നന്നാവട്ടെ, വായുവും വെള്ളവും നന്നാക്കുക, ആ മലിന മലിനീകരണം തടയുക. ശക്തമായ ഇടപെടൽ വേണ്ടി വരില്ല, നടക്കരുത്. ഞാൻ ചോദിക്കട്ടെ, ഇവിടുന്ന് എരുമേലിയിൽ നിന്ന് റാന്നി വരെ ഒന്ന് യാത്ര ചെയ്ത് മെയിൻ റോഡിലൂടെ കാടാ, രണ്ട് ദിവസം ഫോറസ്റ്റാണ്. അവിടെ കൊണ്ടിട്ടിരിക്കുന്ന മാലിന്യങ്ങളാണ് മനുസാക്ഷിയോളം ചെയ്ത് കൂട്ട് മുഴുവൻ. എന്തിന് കക്കൂസ് മാലിന്യം വരെയാണ് വഴി സൈഡിൽ കിടക്കുന്നത്. ഒന്ന് മൂത്രമൊഴിക്കാൻ പോലും പറ്റില്ല ഇറങ്ങാൻ, നാറ്റം കൊണ്ട്. ഒന്ന് ആലോചിച്ച് എങ്ങനെ നമ്മുടെ ആൾ നന്നാകണം കേട്ടോ. നമ്മുടെ നന്ദകുമാറിൻ്റെ ചോദ്യത്തിൻ്റെ ആദ്യത്തെ ഉത്തരം നമ്മൾ നന്നാവണം, മനുഷ്യൻ നന്നാവണം.
പിണ
ഇത് കേരളം എന്ന പദം നമ്മുടെ നാടാണ്. ഈ നാട് ഞാൻ നശിപ്പിക്കരുത്, ഞാൻ നശിപ്പിച്ച മറ്റുള്ളവർക്ക് നഷ്ടമാണ് എന്ന് ചിന്തിക്കാനുള്ള മാനസിക നില എനിക്കും നന്ദകുമാറിനും ഉൾപ്പെടെ ഉണ്ടാവണം. അല്ലാതെ ഇത് നന്നാകുകയില്ല.
എന്തായാലും ഇതൊരു വളരെ ഗുരുതരമായ ഒരു പ്രശ്നമാണ്.
അതെ അതെ
ഇതിനിപ്പം പരിഹാരമില്ലാത്ത ഒരവസ്ഥയിലാണ് നിൽക്കുന്നതെന്നാണ് പി സി ജോർജും പറയുന്നത്.
നിൽക്കുന്നത്. അതെ അതെ എന്നാ പരിഹാരം?
അല്ല പിന്നെ ഒറ്റ മാർഗ്ഗമുള്ളൂ, ഇത് തമിഴ്നാടിനോട് ചേർക്കുക, കേരളം ഒന്നാകട്ടെ. അങ്ങനെ പിന്നെ ഈ ഈ ഈ റൗഡിസൊക്കെ നിൽക്കും. തമിഴ്നാട്ടുകാരൻ്റെ കാരണം വെച്ചാൽ തൊഴിൽ തൊഴിലാളിയെങ്കിലും കിട്ടും. പണ്ട് ഇവിടുന്ന് ആസാമിൽ നിന്നൊക്കെ തൊഴിലാളി വന്നാൽ പത്തോ അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നു.
ഇന്നിപ്പം
ഇപ്പം ആയിരത്തി ചിരിഞ്ഞ് കുറഞ്ഞ് തൊഴിലാളിയില്ല.
ആയിരം ആയിരത്തഞ്ഞൂറ് റുപ്യാണ് അവർ.
ആ ആയിരത്തഞ്ഞൂറ് രൂപയാണ്. പിന്നെ എങ്ങനെ എങ്ങനെ മുന്നോട്ട് പോകും? കൃഷിക്കാരൻ വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. ഒന്ന് ഈ റബ്ബറിന് വിലയില്ല. റബ്ബറിന് ഇരുന്നൂറ് രൂപ. എന്തിന് ഇരുന്നൂറ് രൂപ കിട്ടിയാൽ? ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടണം ലാഭകരമാണെങ്കിൽ. അത് പോട്ടെ, റബ്ബർ ഇനി ലാഭമാകാൻ പോകുന്നില്ല. പിന്നെ ആ കുരുമുളക് കിട്ടാനില്ല. ഏലം ഇടുക്കിയിലെ കർഷകൻ രക്ഷപ്പെട്ടതെല്ലാം തകർന്നു ഏലത്തിൻ്റെ പോയതോടി. പിന്നെ ഈ ജാതി എന്നൊക്കെ പറഞ്ഞ് വലിയൊരു ലാഭമായിട്ട് വന്നിട്ടില്ല. ജാതിക്ക് ഇച്ചിരി വിലയുണ്ട്, ഗ്രാമ്പൂവിനും ഇച്ചിരി വിലയുണ്ട്. പക്ഷേ മുന്നോട്ട് പോകാൻ കഴിയാത്ത പൊസിഷനാണ്. കാർഷിക മേഖല മുഴുവൻ തകർന്നു കിടക്കുക.
അപ്പോൾ ഇതിന് യാതൊരു, അതായത് വിദേശത്തേക്ക് ഇവിടുത്തെ ജനങ്ങൾ, പ്രത്യേകിച്ച് യുവജനങ്ങൾ പോയതിന് യാതൊരു പരിഹാരവുമില്ല.
എന്നാണ്
അതിങ്ങനെ ഇനിയും തുറന്നുകൊണ്ടിരിക്കും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ.
തുടർന്നാൽ
പുതിയ ഇതിന് ശക്തമായ നടപടികളില്ലാതെ വന്നാൽ തുടരും, കേരളമില്ലാതായി തകരും എന്നാണ് അങ്ങ് പറഞ്ഞിട്ടുള്ളത്.
പോവും. ആ അതെ, Okay.
Okay, thank you.